നമസ്കാരം. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, നന്മയിലേക്കുള്ള വഴികാട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. കേൾക്കുന്നതിന് വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം ഇരുപത്തിയേഴാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ പൗഷമാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തിനാല് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി പതിനഞ്ച് മിനിറ്റിനുമാണ്. തിഥി ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. അഷ്ടമി തിഥി ഞായറാഴ്ച രാവിലെ പത്ത് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നവമി തിഥിയാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിന് ആരംഭിച്ച് ഞായറാഴ്ച സന്ധ്യാസമയം ആറ് മണി പതിനാല് മിനിറ്റിന് അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിത്ര നക്ഷത്ര ജാതകരാണെങ്കിലും ജ്യോതിഷം ചിത്ര നക്ഷത്രത്തെ രണ്ട് രാശികളാ രാശികളിലായിട്ട് അല്ലെങ്കിൽ രണ്ട് കൂറുകളിലായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ സമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കന്നിക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് മുതൽ നക്ഷത്രം തീരുന്ന സമയമായ സന്ധ്യാസമയം, ഞായറാഴ്ച സന്ധ്യാസമയം ആറ് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഈ ഞായറാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് ആദ്യം പറഞ്ഞുതരാം. തിരുവോണം, അവിട്ടം, അത്തം, ആയില്യം, മകയിരം, തിരുവാതിര, പൂരം, ചിത്തിര ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവരെ തേടി വരുമെന്നാണ് പറയുന്നത്. ഓരോരുത്തരുടെയും സ്ഥിതി അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഏർപ്പെട്ടിരിക്കുന്ന മേഖലകൾ, കർമ്മ മേഖലകളൊക്കെ അനുസരിച്ച്, അവരുടെ പ്രവർത്തന മേഖലകളൊക്കെ അനുസരിച്ചായിരിക്കും അവർക്ക് ഫലമുണ്ടാകുക. ചെറിയ രീതിയിൽ ചെറിയ രീതിയിലുള്ള മുതൽ മുടക്കിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ നേട്ടങ്ങളായിരിക്കും. വലിയ രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ നേട്ടമായിരിക്കും. എന്ന് പറഞ്ഞാൽ ചെറിയൊരു കച്ചവടക്കാരനും വലിയൊരു കച്ചവടക്കാരനും തമ്മിലുള്ള ലാഭത്തിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞതുപോലെ തന്നെ അവരവരുടെ ധനസ്ഥിതിക്കൊത്ത വണ്ണമുള്ള നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. എന്നാൽ ചിലവർക്ക് സമയ നേട്ടം കൊണ്ടൊക്കെ വൻ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. അത് ജ്യോതിഷം പ്രത്യേകിച്ചും പറയുന്നുണ്ട്. ഓരോരുത്തരുടെയും സമയത്തിന്റെ അതനുസരിച്ചുള്ള സമയത്തിന്റെ നേട്ടം കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ അവരെ തേടി വരുവാനും സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കുക.
ഇനിയും ഈ ഞായറാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചും അറിഞ്ഞിരിക്കണം. ഈ പ്രകൃതി മനുഷ്യർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ കൊടുത്താണ് ഓരോ ദിവസവും യാത്ര ചെയ്യുന്നത്. പ്രകൃതീശ്വരൻ അങ്ങനെയാണ് ഈ പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. കുറെ ആൾക്കാർക്ക് നേട്ടങ്ങൾ കൊടുക്കുന്നു, കുറെ ആൾക്കാർക്ക് കണ്ണുനീരും ദുഃഖവും കൊടുക്കുന്നു, കുറെ ആൾക്കാർ സുഖവും ദുഃഖവും അനുഭവിച്ച് ഇങ്ങനെ സമ്മിശ്രമായ ജീവിതാനുഭവത്തോട് കടന്നു പോകുന്നു. അങ്ങനെയാണ് പ്രകൃതി നിലനിൽക്കുന്നതും പ്രകൃതി യാത്ര ചെയ്യുന്നതും പ്രകൃതീശ്വരൻ പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നതും അങ്ങനെയാണ്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ ഈ ഞായറാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്കും മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്കും ഉത്രം മകം പൂയം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഒരു ശ്രദ്ധ വേണം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഒരു പക്ഷേ ഒരു പ്രതിസന്ധിയും വരണമെന്നില്ല. എന്നാൽ ചിലർക്കൊക്കെ തലവേദനയാൽ പോലും ഭാരപ്പെട്ട് അന്നത്തെ ദിവസം കഴിയുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഏതെങ്കിലും വിധത്തിലൊക്കെ ഉള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളാൽ തന്നെ തകർത്ത് കളയരുത്. അതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. നമ്മൾ നമ്മുടെ ജീവിതത്തെ തകർക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എങ്കിലും മറ്റൊരാൾ തകർക്കാൻ വന്നു ചേരാം. അവർ നമ്മളോട് ശത്രുതയായിട്ട് വന്നു ചേരാം. അപ്പോൾ അവരുടെ ശത്രുത മൂലം നമ്മൾ അവരോട് ആ പ്രതികരിക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു, വൈകാരികമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നു, ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഓരോരോ വിഷയങ്ങളുമായിട്ട് ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ എന്നും ദുഃഖവും ദുരിതവും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ജ്യോതിഷം ഓരോ ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങൾക്ക് നാളെ പ്രതിസന്ധിയാണ്, ബുദ്ധിമുട്ടാണ് വരാനിരിക്കുന്നത് എന്ന് വിളിച്ചു പറയുന്നത് ഇതുകൊണ്ടാണ്. അത് ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കിയൊക്കെ ജീവിച്ചു പോവുക. ഇനിയും ഞാനിവിടെ പറയാത്ത നാളുകാരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഈ ഞായറാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള പൊതുവായിട്ടുള്ള ശുഭസമയം പറഞ്ഞുതരാം. ഈ ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. എന്നാൽ അതുകൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്നത് ഈ ചിത്തിര നക്ഷത്രം പൊരുത്തം കൂടുതലായിട്ടുള്ളവർക്കാണ് എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക.
ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചിരുന്നു. അപ്പോൾ ഈ സമയം നോക്കിയും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ സമയമൊക്കെ നോക്കി ചെയ്യുക. ഇനി ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിനൊന്നാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ രണ്ടുപേരും. ഏതൊരു മാസം രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തി ഒമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പച്ചവെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി കെ ആർ എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേട്ടങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഏതൊരു മാസത്തെയും രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തി ഒമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കി ഈ തീയതികളിൽ ജനിച്ചവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തു പോകുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണുവാനും താല്പര്യപ്പെടുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യണം. മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായിട്ട് നല്ല നല്ല കമന്റുകളും രേഖപ്പെടുത്തണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുന്ന സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഏഴാം തീയതി ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതാരെ, അപഹരിച്ചതാരെ എന്നും പറഞ്ഞുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോ ഒരുപാട് പേരൊന്നും കാണുന്ന വീഡിയോ അല്ലല്ലോ, അതുകൊണ്ട് അത് ഒത്തിരി പേരൊന്നും കണ്ടില്ല. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് പേരെ ഏതാണ്ട് കണ്ടിട്ടുള്ളൂ. ഞാൻ അതിൽ വ്യക്തമായിട്ടും പറഞ്ഞിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അയ്യപ്പന്റെ സന്നിധിയിൽ പ്രശ്നം വെച്ച് നോക്കിയതാണ്. അയ്യപ്പൻ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ അതുപോലെ തന്നെ പറഞ്ഞു. അതിൽ രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ട്, അവിടുത്തെ മുഖ്യ പുരോഹിതനും പങ്കുണ്ടെന്നുള്ളതും ഞാൻ പറഞ്ഞു. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെയാണ് അയ്യപ്പൻ എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ബുധൻ എന്ന് പറഞ്ഞാൽ ജ്യോതിഷം, താന്ത്രികം, മാന്ത്രികം, പൂജാകാര്യങ്ങൾ ഒക്കെ ചെയ്യുന്ന ആളിനെ കേന്ദ്രീകരിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അപ്പോൾ അത് ഞാൻ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ ആ തന്ത്രിയെ, ശബരിമല ശ്രീകോവിലിലെ പൂജാരിയായ തന്ത്രിയെ അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത കേട്ടപ്പോൾ ആ അപ്പൊ എനിക്ക് മനസ്സിലായി. ഞാൻ അന്നേരം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി നോക്കിയപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ സത്യസന്ധമായിട്ട് പറയുന്നവരെ വീഡിയോ ഒന്നും ആരും കേൾക്കത്തില്ല. കാര്യങ്ങൾ മുൻകൂട്ടി പറയുമ്പോൾ അതൊന്നും ആരും കേൾക്കത്തില്ല. എപ്പോഴും ഒരു സംഭവം, നടന്ന ഒരു സംഭവം അത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് അതിന് പ്രാധാന്യം കൂടുതൽ. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പ്രവചനം പറഞ്ഞാൽ പ്രവചനം ആർക്കും താല്പര്യമില്ല. പിന്നെ അത് പ്രവചനം അത് നടക്കോ നടക്കുകയില്ലയോ എന്നുള്ളൊരു ഒരു ഒരു വിശ്വാസക്കുറവിലാണ് അത് ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞത് അത് കൃത്യമായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓർപ്പിക്കുകയാണ്. അതിലൂടെ ഞാൻ കൃത്യമായിട്ടും പറഞ്ഞിരുന്നു, അത് ശബരിമലയിൽ ആ തന്ത്രിമാർക്ക് അതിനകത്ത് പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിമാർക്ക് ശുശ്രൂഷകന്മാർക്കൊക്കെ അതിനകത്ത് പങ്കുണ്ടെന്ന് ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ആ തന്ത്രിയെ അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത കേട്ടത്. അപ്പോൾ ഏതായാലും ശബരിമല അയ്യപ്പനോട് കാണിച്ചത് വളരെ അനീതിയാണ്. അയ്യപ്പന്റെ കൂടെ നിന്നിട്ട് അയ്യപ്പന്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അയ്യപ്പനെ ദിവസവും പൂജിക്കുന്ന ആൾക്ക് അയ്യപ്പന് സംഭവിച്ച കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എന്തൊരു കളങ്കപ്പെട്ട മനസ്സിന് ഉടമസ്ഥനാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചെന്നേ ഉള്ളൂ. അപ്പൊ നമുക്കിനി ബാക്കി വിഷയത്തിലേക്ക് പോകാം. ഈ ഞായറാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അത്തം, ഉത്രട്ടാതി, ഭരണി, പൂയം, ചിത്തിര, അവിട്ടം, പൂരാടം, അനിഴം, മകയിരം, പൂരം. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാളുകാരൊക്കെ ധനപരമായിട്ടുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. കാരണം ധനം കൈകാര്യം ചെയ്യുമ്പോൾ പരാജയപ്പെട്ടു പോയാൽ ജീവിതവും പരാജയപ്പെട്ടു പോകും, കടബാധ്യതയിലാകും, ധനനഷ്ടം ഉണ്ടായിക്കഴിയുമ്പോൾ ജീവിതത്തിൽ അതിന് വലിയൊരു തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ജ്യോതിഷം പറയുന്നു, അത്തം, ഉത്രട്ടാതി, ഭരണി, പൂയം, ചിത്തിര, അവിട്ടം, പൂരാടം, അനിഴം, മകീരം, പൂരം എന്നീ നാളുകാർ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ ഞായറാഴ്ച ദിവസം ഏർപ്പെടുക, തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.